ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട.
ആക്ച്വലി ഇന്ന് നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു ധനാഢ്യൻ കഴിഞ്ഞ ഒരു നാല് അഞ്ച് ദിവസമായി നിലത്ത് കിടക്കുകയും ഒരു വല്ലാത്ത ആ ഗുണ്ടകൾക്ക് ഒരു വല്ലാത്ത അനുഭവമാണ്.
ഗുണ്ടകൾക്കൊപ്പം.
എന്ന് വെച്ചാൽ പണ്ട് ഈ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ബിസ്ക്കറ്റ് രാജാവ് കൊല്ലത്തൊരു രാജൻ പിള്ള ഉണ്ടായിരുന്നു. രാജൻ പിള്ള കേട്ടിട്ടുണ്ടാവും.
ഉം, ഉം.
ഈ രാജൻ പിള്ള ഒരു വ്യവസായിയായ രാജൻ പിള്ളയും ഇതേപോലെ ജയിലിലൊക്കെ പോയൊരു സംഭവമുണ്ട്. അത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ വായിച്ചറിവുണ്ടെങ്കിൽ. കാര്യം ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ ഒരു പഠനകാലത്തുണ്ടായിരുന്ന അതേപോലെ ഒരു വ്യവസായി, അത് ബിസ്ക്കറ്റ് രാജാവ് എന്നാണ് രാജൻ പിള്ളയെ പറഞ്ഞത്.
അതെ, ബോബി ചെമ്മണ്ണൂർ
അപ്പോൾ ഇദ്ദേഹം ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുമ്പോൾ സ്വർണ്ണ വ്യാപാരിയാണ്, പൊതുജനത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
സ്വർണ്ണ വ്യാപാരിയാണ്,
അദ്ദേഹം ദാ ഇന്ന് ജാമ്യം കിട്ടി ഇറങ്ങി.
ഇറങ്ങാണ്.
എങ്ങനെ അദ്ദേഹത്തിന് ശരിക്കും ഇന്ന് ഒരു സ്വീകരണം അദ്ദേഹത്തിൻ്റെ ആരാധകർ കൊടുക്കുക തന്നെ ചെയ്യും.
ആരാധകർക്ക് അപ്പുറം അപ്പുറം മെൻസ് റൈറ്റ് അസോസിയേഷൻ്റെ ആൾക്കാർ, നമ്മുടെ അജിത് വട്ടിയൂർക്കാവൊക്കെ വരുന്നുണ്ട്.
അത് ആവട്ടെ, ആ വട്ടിയൂർക്കാവ് അജിത്ത് അത് നിന്നോട്ടെ.
ഇത് പക്ഷേ ഈ ബോച്ചെ അകത്ത് പോയ ഈ മൂന്നാല് ദിവസങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ രണ്ട് തട്ട് മനോ ആ മനോനില നമ്മൾ മനസ്സിലാക്കിയ മൂന്നാല് ദിവസങ്ങളായിരുന്നു ഇത്.
പക്ഷെ ഇദ്ദേഹത്തിനെ കുറിച്ച് ആ ഒരു ഒരു അതെ
ഈ മൂന്ന് ദിവസം നാല് ദിവസം അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും ആ, ആ, പ്രതികൂലിക്കുന്നവരും ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും
പക്ഷേ അതെ, ആ, പക്ഷേ അതിൻ്റെ ഒരുപാട് ചാനലുകൾ അതിൻ്റെ ആ, ഇതെടുത്തു, വോട്ടിംഗ് പാനൽ വരെ എടുത്തു.
അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടായിരുന്നു. ഉം.
പക്ഷേ അതിൽ രസകരമായിട്ടുള്ളൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ബോച്ചയ്ക്ക് അനുകൂലിക്കുന്നവരാണ് അതിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും വന്നിരിക്കുന്നത് എന്നുള്ളത്.
ഏറ്റവും കൂടുതൽ
അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ബോച്ചെയെ ഇവർ അനുകൂലിക്കുന്നു. ബോച്ചെ ഒരു നല്ല മനുഷ്യനാണ്, ആ, നല്ല മനുഷ്യനായിരിക്കാം, പക്ഷേ വഷളത്തരം പറയുന്ന ഒരാളാണ്. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ബോച്ചെ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അതിര് കടക്കുന്നത് തന്നെയാണ്. അത് ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ എനിക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ബോച്ചയുടെ ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളും കാര്യങ്ങളുമൊക്കെ. കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും അങ്ങനത്തെ പ്രയോഗങ്ങൾ നടത്തുന്നതും അതുപോലത്തെ കാര്യങ്ങളോടൊന്നും ഒരിക്കലും ബോച്ചെ എന്ന വഷളനെ ഒരു കാരണവശാലും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ബോച്ചെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ നല്ല വശങ്ങൾ നമ്മൾ അതേസമയം തന്നെ ആ, അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഹണി റോസ് ബോച്ചെ എന്ന് പറഞ്ഞ രണ്ട് ആൾ വ്യക്തികൾ വന്നു. അതിനപ്പുറത്തേക്ക് ഹണി റോസിനെ പ്രതികൂലിച്ചവർ കൂടി വന്നു അവിടെ.
ഉം.
ആ, ബോച്ചെ അകത്താണ്. അപ്പോൾ ബോച്ചയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവിടെ രാഹുൽ ഈശ്വറാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തൊരു മനുഷ്യൻ ഇവിടെ.
ഉം, ഉം.
അപ്പോൾ രാഹുൽ ഈശ്വറാണോ ഹണി റോസ് ആണോ ശരി എന്നൊരു ചോദ്യം വന്നപ്പോൾ ഒബ്വിയസ്ലി രാഹുൽ ഈശ്വറിൻ്റെ കൂടെയാണ് വോട്ട് പാറ്റേൺ കൂടുതലും കയറി വന്നത്.
ഉം.
അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ പറ്റി കൂടുതലും പലരും പലതും പറയുന്നുണ്ട്. അതിന് ആ, ഇകഴ്ത്തിക്കൊണ്ട് ആ, അങ്ങനെ ഹണി റോസ് വരുന്നത് കൊണ്ടാണ് ആ, ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനോട് എനിക്ക് പൂർണ്ണമായിട്ടും യോജിപ്പില്ല ചേട്ടാ. എന്ന് വെച്ചാൽ വസ്ത്രധാരണം ഒരു പെണ്ണിൻ്റെ, ആ, ഒരു പെണ്ണിൻ്റെ ആണെങ്കിലും ആണിൻ്റെ ആണെങ്കിലും വസ്ത്രം എന്ത് ധരിക്കണം എന്നുള്ളത് അവരുടെ മാത്രം ചോയ്സാണ്. പക്ഷെ അത് സമ്മതിക്കുമ്പോഴും അതിൻ്റെ ഒരു അതിർവരമ്പ് ലംഘിച്ചിട്ടില്ലേ ഹണി റോസ് എന്നുള്ള ഒരു ചോദ്യം കൂടെ എനിക്കിടയ്ക്ക് വരുന്നുണ്ട്. Because നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പണ്ടത്തെ ഒരു അവളുടെ രാവുകൾ ഫിലിമിലൊക്കെ അവിടെയൊക്കെ നഗ്നത എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു പീക്ക് ലെവൽ അസീമ ഒരു ജെൻസിൻ്റെ ഷർട്ടിട്ട് വരുന്നതായിരുന്നു. അപ്പോൾ കാല് തുടഭാഗം താഴേക്ക് കാണുന്നത്, അതാണ് അവിടുത്തെ പീക്ക് ലെവൽ ഓഫ് നഗ്നത എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് ഇപ്പോൾ നഗ്നത എന്ന് പറയുന്നത്, നഗ്നതാ പ്രദർശനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ബ്രസ്റ്റൊക്കെ ആണെങ്കിലും കുറേയൊക്കെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിപ്പിൾ മാത്രം മറച്ചു കഴിഞ്ഞിട്ട് ഞാൻ ന്യൂഡല്ലല്ലോ ന്യൂഡല്ലല്ലോ ന്യൂഡായിട്ടല്ലല്ലോ വന്നത്, പിന്നെ വിമർശിക്കാൻ എന്താണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ക്ലീവേജസ് ഭയങ്കരമായിട്ട് കാണിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം എന്ന് ഞാൻ പറയുമ്പോഴും ഇഷ്ടം എന്നുള്ളതല്ല, അവരുടെ സ്വാതന്ത്ര്യമായിട്ട് അവരത് കണക്കാക്കുന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് കൂടി ഉണ്ടാവണം. ഒരാൾക്ക് ഇന്ന വസ്ത്രം ഞാൻ ധരിക്കും എന്ന് ഇപ്പം അമല പോൾ കോളേജിൽ വന്നൊരു സംഭവം ഭയങ്കരമായിട്ട് പ്രശ്നമായതാണ്.
ഉം. ഉം.
അത് അമല പോളിൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയും
അമല പോൾ മാത്രമല്ല, ആ ഈയപ്പൻ ഏതാ ഒരു കുട്ടിയുണ്ടല്ലോ, ആ ആ കുട്ടി ഇവിടെ ലുലു മോളിൽ ആ വന്ന ആ വേഷമൊക്കെ.
സാനി അയ്യപ്പൻ. അല്ല, അവിടെയൊക്കെ അവർ വരുമ്പോൾ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് അവർ വാദിക്കുമ്പോൾ അതിനൊപ്പം തന്നെ പറയുന്നു ഇതിനെ വിമർശിക്കുന്നവരുടെ വിമർശിക്കാനുള്ള അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം കൂടി ഉൾക്കൊള്ളാൻ നമുക്ക് പഠി പറ്റണം. എന്നുവെച്ചാൽ ഒരാളൊരു വസ്ത്രം ഇടുമ്പോൾ അതിൻ്റെ കമൻറ്റുകൾ ഉൾക്കൊള്ളാനുള്ള ബാധ്യത അവർക്കുണ്ട്. അങ്ങനെ ഒരാൾ നമ്മളെ നോക്കി ഞാനിത് ചെയ്യും പക്ഷെ എന്നെ നോക്കി പറയാൻ പാടില്ല, ഞാൻ വാളം പുളി കഴിക്കും പക്ഷെ അതിന് പുളിയുണ്ടെന്ന് പറയാൻ പാടില്ല, ആ ഒരു സ്റ്റൈൽ ഓഫ് ന്യായീകരണത്തോട് എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ അവരിട്ടോട്ടെ ഹണി റോസ്, ഹണി റോസിൻ്റെ ഇപ്പോൾ ഹണി റോസ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് പ്യുവർ വ്യവസായമാണ്, അതിനപ്പുറത്തേക്ക് ഇതിലൊന്നുമില്ല. ഇതിൽ ഹണി റോസ് പറയുന്നൊരു, ഹണി റോസ് ഈ കേസ് കൊടുത്തതിന് ശേഷം തന്നെ അവർ പറയുന്നൊരു ബൈറ്റുണ്ട്, അത് നമ്മളിവിടെ കേൾപ്പിക്കാം.
ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. അതൊരു ബിസിനസിന്റെ ഭാഗം കൂടിയാണ്. ഞാൻ ഒരു എന്തുകൊണ്ടാണ് അവർ സെലിബ്രിറ്റീസിനെ വെക്കുന്നത്? ഒരു പബ്ലിക് അട്രാക്ഷൻ കുറച്ചും കൂടി കിട്ടും. അന്നത്തെ ദിവസം മറ്റേത് ദിവസത്തേക്കാൾ കൂടുതലും സെയിൽസ് അവിടെ നടക്കും. അതൊരു റിയാലിറ്റിയാണ്. അതല്ലാതെ അതൊരു ആരും എനിക്കോ അല്ല എന്നെ പോലുള്ള മറ്റ് സെലിബ്രിറ്റീസ് ഇനോഗ്രേഷൻ ചെയ്യുന്ന സെലിബ്രിറ്റീസിന് ഒരു ഔദാര്യം ചെയ്ത് കൊടുക്കുന്നതല്ല.
അതിനകത്ത് ഇതിൽ പറയുന്നുണ്ട് ഞാൻ കാശ് വാങ്ങിയിട്ടാണ് ഇതിന് പോകുന്നത്, തീർച്ചയായിട്ടും ഞാൻ കാശ് വാങ്ങിയിട്ടാണ് ഓശാരത്തിനല്ല പോകുന്നത്. അപ്പോൾ കാശ് വാങ്ങി പോകുമ്പോൾ എന്നെ വെച്ചിട്ട് അവർക്ക് ക്രൗഡ് ഉണ്ടാവണം, എല്ലാ ദിവസത്തെക്കാളും കൂടുതൽ അവർക്ക് അന്നത്തെ ദിവസം കച്ചവടം ഉണ്ടാകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് എന്നെ അവിടെ അവർ കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ അവൾ തന്നെ പറയുന്നുണ്ട്, ഹണി റോസ് സമ്മതിക്കുന്നുണ്ട്, വ്യവസായമാണ് അവിടെ ഉദ്ദേശം. അപ്പോൾ ആളുകളെ കൊണ്ടുവരാനുള്ള രീതിയിൽ ഈ വസ്ത്രം ധരിച്ചിട്ട് വേണം ഹണി റോസിന് അവിടെ നിൽക്കാനായിട്ട്. അത് അവളുടെയും ഒരാവശ്യമാണ്, മീൻസ് ഹണി റോസിൻ്റെയും ഒരാവശ്യമാണ്, വിളിക്കുന്നവർക്കും അത് തന്നെയാണ് ആവശ്യം. ഹണി റോസ് എന്ന് പറയുന്ന നടീനെയല്ല, ഹണി റോസ് എന്ന് പറയുന്ന താരത്തെയാണ് അവർക്ക് ആവശ്യം. അതുപോലെ തന്നെ ബോച്ചയും പറയുന്നുണ്ട്, ഞാൻ വിളിച്ചത് കുർബാന ചൊല്ലിക്കാനല്ല, ഞാൻ എൻ്റെ കച്ചവടം നടക്കാനാണ് വിളിച്ചത്. എൻ്റെ കച്ചവടം നടക്കണം, എനിക്ക് അന്നത്തെ ദിവസത്തെ വീഡിയോസ് വൈറലാവണം, ആ വൈറലാവുക വഴി എൻ്റെ പ്രസ്ഥാനത്തെ പറ്റി കൂടുതൽ പേരറിയണം. അതൊക്കെ തന്നെയാണ് ബോച്ചെ എന്ന് പറയുന്ന കച്ചവടക്കാരൻ്റെയും ഹണി റോസ് എന്ന് പറയുന്ന താരത്തിൻ്റെയും രണ്ടുപേരുടെയും നീഡ് അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വ്യവസായം തന്നെയാണ്. അവരുടെ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാർക്കറ്റിംഗ് തന്നെയാണ് അവർ നോക്കുന്നത്.
മാർക്കറ്റിംഗ്.
അപ്പോൾ അതിനിടയിൽ നമ്മളിങ്ങനെ കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബോച്ചെ ശരിയല്ല, ഹണി റോസ് ശരിയല്ല, അല്ലെങ്കിൽ ഹണി റോസ് അങ്ങനെ വസ്ത്രം ധരിക്കരുത്, അതൊന്നും നമ്മളിങ്ങനെ തർക്കിച്ചത് കൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. അതിൻ്റെ ഒരു
ശരിയാ, ഞാൻ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, വസ്ത്രധാരണത്തിൽ എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അതിലാരും ഒരു അഭിപ്രായവും പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്കിഷ്ടമുള്ള, ഇപ്പം നിങ്ങൾക്കിഷ്ടമുള്ള, ഐശ്വര്യക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങളിടും, എനിക്കിഷ്ടമുള്ളത് ഞാനിടും. അതിലൊന്നും ഇവിടെ ഒരു ഒരു മനുഷ്യരുടെ അഭിപ്രായത്തിന് ഒരു വിലയില്ല. നമ്മൾ കാലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ ഈ മലയാളിയുടെ കപട സദാചാരം എന്നൊരു സാധനമുണ്ട്. മലയാളിക്ക് കപടതയാണ്, മലയാളി കപടനാണ്, കപട സദാചാരമാണ് മലയാളിക്കുള്ളത്. അവൻ ഈ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വേറൊന്നാണ്.
എനിക്കിഷ്ടമുള്ളത് ഞാനിടും, പക്ഷേ ഞാൻ ഇട്ടുകൊണ്ട് വരാം, പക്ഷെ നിങ്ങൾ ചുറ്റുമുള്ളവർക്ക് ആർക്കും എന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പാടില്ല എന്ന് പറയരുത്.
വിമർശി വിമർശനത്തിന് വിമർശനത്തിന് അതീതരായിട്ട് ആരുമില്ല, എല്ലാവരും വിമർശിക്കാം.
അതെ, ഞാൻ ഇഷ്ടമുള്ളത് ഞാനിടും, പക്ഷെ അത് വിമർശിക്കരുത് എന്ന് പറയരുത്.
നമ്മൾ നമ്മൾ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയട്ടെ, എന്നെയോ നിങ്ങളെയോ ഇവിടുത്തെ ഒരു സമൂഹവും വിമർശിക്കത്തില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മളിടും. പക്ഷേ ഇവരൊരു പബ്ലിക്കിൽ ഒരു പബ്ലിക് ഡൊമൈനാണ്, പബ്ലിക്കിൻ്റെ സ്വത്താണ് അവർ. അപ്പം അവർക്ക് അങ്ങനെയല്ല, പോട്ടെ, ഞാൻ ഹണി ഹണി റോസിനെ വിട്, ഹണി റോസിനെ മാറ്റി നിർത്തും.
പബ്ലിക്കിൻ്റെ സ്വത്താകുന്നില്ല അവര്. ആ ഓക്കെ,
ഹണി റോസ് ഇന്നലെ വന്നൊരു ചെറിയ നടി, മഞ്ജു വാര്യരെ പറയും. മഞ്ജു വാര്യരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നടിയാണ്. മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടി, നമുക്ക് മനസ്സിൽ മഞ്ജു വാര്യരെ കുറിച്ചൊരു സങ്കല്പമുണ്ട്, ആണോ അല്ലയോ? ആണ്.
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
അപ്പോൾ ആ സങ്കല്പത്തിന് അപ്പുറമായിട്ടൊരു മറ്റൊരു വേഷത്തിൽ മഞ്ജു വാര്യരെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രതികരിച്ചിരിക്കും. ആ പ്രതികരണം അതുപോലത്തെ ഒരു പ്രതികരണം പോലുമല്ല ഈ പ്രതികരണം.
ആ പ്രതികരണം ഉൾക്കൊള്ളാൻ, അത് കേൾക്കാനുള്ള ബാധ്യത മഞ്ജു വാര്യർക്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും അവിടെയാണ് മാനസിക പക്വത എന്ന് പറയുന്നത്.
അതെ,
ഇത് ഇവർക്കില്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാര്യം ഏതാണ്ട് എത്രയെങ്കിലും നാളെ ഇവരിത് കേട്ടു, എത്രയെങ്കിലും നാൾ കേട്ടു, കേട്ടിട്ടാണ് അവരിത് പ്രതികരിച്ചത്. അത് ഒരു വശം. രണ്ട്, ഈ പറയുന്ന പോലെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒറ്റ സംശയം ചോദിക്കാം. ഐശ്വര്യ ഇവിടെ നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
ഉം.
ഐശ്വര്യക്ക് ഇഷ്ടമുള്ള ഡ്രസ് കോഡാണ് ഐശ്വര്യ ഇടുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി നിരന്തരം ആ നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെയല്ലേ ഇടുന്നത് ഒരു ദിവസം ചോദിക്കും, രണ്ട് ദിവസം ചോദിക്കും, പത്ത് ദിവസം വരെ ആവുന്നതിന് മുമ്പ് പ്രതികരിക്കുമോ ഇല്ലയോ? പ്രതികരിക്കും. അതാണ് ഹ്യൂമൻ ബീങ്, അത്രയേ ഉള്ളൂ. അതാണ് മനുഷ്യൻ.
ഇല്ല, ഞാനത് എന്നോട് എൻ്റെ ഒരു ഡ്രസ്സിങ് ഇഷ്ടമല്ലാണ്ട് ഈ മാനേജ്മെൻറ്റ് പറയുന്ന ഡ്രസ്സ്, ഇപ്പോൾ മാനേജ്മെൻറ്റ് പറയുകയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കാം.
ഞാൻ മാനേജ്മെൻറ്റിൻ്റെ മാനേജ്മെൻറ്റ് ഞാൻ പറയട്ടെ, മാനേജ്മെൻറ്റിന് അതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
അല്ല, ഇപ്പോൾ ചേട്ടൻ അല്ല, ഓക്കെ, ഒരാൾ എന്നോട് എൻ്റെ ഡ്രസ്സിങ്ങിനെ പറ്റി ചോദിച്ചാൽ ഞാൻ ആദ്യത്തെ ഇതിൽ തന്നെ പ്രതികരിക്കും.
ആദ്യത്തിൽ തന്നെ ആദ്യത്തിൽ തന്നെ പ്രതികരിക്കുമല്ലോ.
ഞാനിടുന്ന പ്രതികരിക്കും.
അവിടെ ഇവർക്ക് ചിലപ്പോൾ പിഴവ് പറ്റിയിട്ടുണ്ടാവും.
അതെ, അവിടെ പിഴവ് പറ്റി, അവിടെ പിഴവ് പറ്റി.
അപ്പോൾ ഇതിൽ ഇതിൽ ഇപ്പം നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ് അദ്ദേഹം ഈ നടിയെ കൊണ്ടുവന്നത്. അതൊരു ഭാഗം. അവർക്ക് അവരുടെ മാർക്കറ്റിങ്, അവരൊരു താരമാണ്. നമ്മളിത് ഇപ്പോൾ ഇതിൽ വായിച്ച ലേഖനത്തിൽ വായിച്ച പോലെ താരമാണ്, താരമാണ് നടൻ, വെറും നടനും നടിയല്ല, താരമാണ്. താരത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വിണ്ണിലെ താരം എന്ന് പറയും, താരം ആകാശത്തെ നക്ഷത്രം, അവരാണ് ഈ സിനിമാ താരങ്ങൾ. ആ താരത്തിന് ചിലപ്പോൾ ഒന്ന് ഇച്ചിരി പ്രഭ കൂട്ടി തൻ്റെ തനിക്കുള്ളതെല്ലാം ഒന്ന് എക്സ്പോസ് ചെയ്യണം തോന്നി. അവരൊരു ചെറുപ്പക്കാരിയല്ലേ, അവരൊരു ചെറുപ്പക്കാരിയാണ്.
അവരെ എക്സ്പോസ് ചെയ്തോട്ടെ. അപ്പരെ എക്സ്പോസ് ചെയ്യുന്നത് വെച്ചിട്ട് ബാക്കിയുള്ളവർ വിമർശിക്കുന്നു.
എല്ലാത്തിനും
വിമർശനമാണെങ്കിലും ഇപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു ഞാൻ ഇട്ടുകൊണ്ട് വരുന്ന ഒരു ഡ്രസ്സിനെ ഒരാൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ഞാൻ ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ പറയുന്നു, ഞാനൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു, അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ അല്ലെങ്കിൽ പ്രതിഭേട്ടൻ പറയുകയാണ് ഐശ്വര്യ അത് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു thanks പറയുകയാണ്.
ഒരു പ്രാവശ്യമല്ല പത്ത് പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ ആ
സാരി ഉടുക്കുമ്പോൾ thank you പറയാം, thank you പറയുകയാണ്.
ഞാൻ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്.
Thanks പറയുമ്പോൾ അത് അതും എൻ്റെ പ്രതികരണമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് അത് പോസിറ്റീവായിട്ടുള്ള എൻ്റെ പ്രതികരണമാണ്. പക്ഷേ അയ്യപ്പൻ ചേട്ടനും പ്രതിഭേട്ടനും ഇവരും ഒന്നും അല്ലാതെ വേറൊരാൾ പുറത്ത് നിൽക്കുന്ന ഒരു വഷളൻ എന്നോട് പറയാണ് സാരി ഉടുത്തിട്ട് നന്നായിട്ടുണ്ടല്ലോ. പക്ഷേ അതെനിക്ക് ചിലപ്പോൾ അല്ല, പരിചയം ഇല്ലെങ്കിൽ പോലും അയാൾ ശരിയല്ലാത്തൊരു രീതിയിൽ അല്ലെങ്കിൽ മുഖത്തൊരു ചേഷ്ട കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് അതിനൊരു നെഗറ്റിവിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഓൺ the spot പ്രതികരിക്കുന്നത് അത് താൻ നോക്കേണ്ട കാര്യമില്ല.
നമുക്കറിയില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ പോട്ടെ, വളരെ കുറച്ച് പരിചയമുള്ള ഒരാളായിരിക്കാം.
ചിലപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഞാൻ പ്രതികരിച്ചെന്നിരിക്കും. അത് ഇങ്ങോട്ടുള്ളതിൻ്റെ പ്രതികരണത്തിൻ്റെ ലെവൽ
ഞാൻ സംസാരി ഞാൻ പറഞ്ഞതിൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾക്ക് ഇങ്ങനെയുള്ള, അതായത് അൺയൂഷ്വലായിട്ട് നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ട്രേഞ്ചർ അങ്ങനെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത തിരിച്ച് പ്രതികരിക്കുക തന്നെ ചെയ്യാം. ആ പ്രതികരണമാണ് ഇവർക്കുണ്ടായത്.
അല്ല, ഇവിടെ ഹണിക്ക് ഒരിക്കലും ബോച്ചെ സ്ട്രേഞ്ചർ അല്ല.
സ്ട്രേഞ്ചർ അല്ല, സ്ട്രേഞ്ചർ അല്ല.
ഇരുപത് വർഷക്കാലത്തെ അടുത്ത ബന്ധം എന്ന് അവർ പറയുന്നുണ്ട്.
പക്ഷെ അവർ വൈകിപ്പോയി, അവർ വൈകിപ്പോയി.
മാത്രമല്ല, കുന്തിദേവിയുടെ കാര്യം പറയുമ്പോൾ പോലും ഓരോ കാര്യം പറയുമ്പോഴും ഹണി പൊളൈറ്റായിട്ട് തൊഴുത് നിന്ന് അതൊക്കെ അവൾക്കുള്ള അഭിനന്ദനങ്ങളായിട്ട് എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്.
ഐശ്വര്യ, ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ കച്ചവടമാണ് അദ്ദേഹം നോക്കിയത്. അയാൾക്ക് പറ്റിയൊരു വലിയ തെറ്റെന്ന് പറയുന്നത്, അയാൾ ഈ പറയുന്ന പോലെ അയാൾ ഇങ്ങനെ തുടക്കത്തിലേ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ഇവർക്ക് ഇഷ്ടമല്ല എന്ന് ആ മുഖഭാവത്തിലെങ്കിലും ഇവർ പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. അവിടെയാണ് കാര്യം. ഒരു സ്ത്രീക്ക് അവൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നത് പുരുഷനായാലും സ്ത്രീ ആയാലും, സ്ത്രീ മാറ്റി നിർത്തേ, ആസ് എ ഹ്യൂമൻ ബീങ് അവർക്ക് ഇഷ്ടമല്ലാത്തത്, അവർക്ക് ഹിതമല്ലാത്തത് എന്ത് പ്രവർത്തിച്ചാലും തുടക്കത്തിലേ അതിന് ഒരു പ്രതികരണം പോയാൽ പിന്നീട് അതിൻ്റെ അതിർവരമ്പുകൾ കടക്കില്ല.
അല്ല ഇത് അല്ല ഇത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ ഷിത ജഗത്ത് കൈ വെക്കുമ്പോൾ തന്നെ തട്ടി മാറ്റുന്നുണ്ട്, വീണ്ടും വെക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആ അതെ ആ ഒരു സംഭവത്തിൽ ആ ആ ഒരു സംഭവത്തിൽ ഷിതയ്ക്കൊപ്പം നിൽക്കുന്ന
ഇത് അതിർവരമ്പ് ആ ആ റിപ്പോർട്ടർ കാര്യമല്ലേ പറയുന്നത്, മീഡിയ വണ്ണില്ലേ? അത് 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 സുരേഷ് ഗോപി കാണിച്ച ഏറ്റവും വലിയ തെറ്റാണത്.
ആ ഒരിക്കൽ വെച്ചു തട്ടി മാറ്റി തട്ടി മാറ്റി കഴിഞ്ഞാൽ വീണ്ടും വെക്കണ്ട,
എത്ര പരിചയമായിക്കോട്ടെ, എത്ര പരിചയമായിക്കോട്ടെ, അങ്ങനെയൊന്നും ഒരിക്കലും മേത്ത കൈവച്ചോണ്ടൊന്നും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ വീണ്ടും വെക്കരുതായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഹണിക്ക് ചെയ്യായിരുന്നു ആദ്യം പിടിച്ചപ്പോൾ തന്നെ. പക്ഷെ ഹണി തിരിച്ചും അവരുടെ ആ ഒരു ഫുൾ വീഡിയോ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടെയും ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്,
ഐശ്വര്യ, ഞാൻ ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. ഇന്ന് ബോച്ചെ പുറത്തിറങ്ങുന്നു, നിങ്ങൾ നോക്കിക്കൊള്ളുക, ബോച്ചയ്ക്ക് ഈ സമൂഹം കൊടുക്കുന്ന വരവേൽപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ നോക്കിക്കൊള്ളുക.
അതിപ്പോൾ ബോച്ചയ്ക്ക് മാത്രമല്ല, പൾസർ സുനി ഇറങ്ങിയിട്ട് പോയത് നമ്മൾ കണ്ടതാണ്, കൊടി സുനി ഇറങ്ങിയിട്ട് പോയത് നമ്മൾ കണ്ടതാണ്.
പൾസർ സുനി, ഞാൻ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, അങ്ങനെയല്ല, ഞാൻ ഞാൻ ബോച്ചയെ ഞാൻ ബോച്ചയെ അനുകൂലിച്ചല്ല ഞാൻ പറയുന്നത്.
അവരെ ആയിട്ട് ഞാൻ കമ്പയർ ചെയ്യല്ല,
അതായത് നമ്മളിപ്പോൾ തന്നെ സംസാരിച്ചത് എന്തായിരുന്നു, ആരുടെ കൂടെയാണ്, എത്ര ശതമാനം ആളുകളാണ് ഈ അഭിപ്രായങ്ങൾ, ബോച്ചയുടെ കൂടെയല്ലേ ആൾ കൂടുതലുള്ളത്?
ഉറപ്പായിട്ടും.
അതാണ് പുരുഷ മേധാവിത്വം.
അത്
അതായത് പുരുഷ മേധാവിത്വം പുരുഷ മേധാവിത്വമാണ് ഞാൻ പറയുന്നത്.
ഇല്ല
ഞാൻ പറയുന്നത് നിങ്ങളോട് വെറുതെ തർക്കിക്കാനല്ല. പുരുഷ മേധാവിത്വമാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. ഈ പുരുഷ മേധാവിത്വമാണ് അവിടെ അവിടെ ഇങ്ങനെ തലപൊക്കുന്നത്.
ചേട്ടാ, ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുമ്പോൾ തന്നെ ഹണി റോസിനെതിരെ ഹണി റോസിനെതിരെ ഹണി റോസിനെതിരെ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളാണ്, പുരുഷന്മാരല്ല.
ഞാനതിന് ഞാനതിനെ അനുകൂലിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ആവട്ടെ, ഞാൻ ഒക്കെ കൂടിയുള്ളൊരു ആകെയുള്ളൊരു പറച്ചിലാണ് ഞാൻ പറയുന്നത്. ആകെ ഒരു ഇപ്പം ബോച്ചയെ എന്തിന് ഇപ്പം രാഹുൽ ഈശ്വർ ഇത്രയും ബോച്ചയെ സംസാരിച്ചു, അയാൾക്ക് ന്യായീകരിക്കാൻ അറിയാം, ന്യായീകരണം നന്നായിട്ട് ന്യായീകരിക്കാൻ അറിയാം.
അല്ല, ഇതിലിവിടെ എനിക്ക് റിലവൻ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം ചേട്ടൻ പറയുന്നത് പോലെ തന്നെയാണ്. ശാരദക്കുട്ടി ഇന്ന് മാതൃഭൂമിയിൽ എഴുതിയിരിക്കുന്ന ഒരു ലേഖനമുണ്ട്. അതിനകത്തേക്ക് അവർ വ്യക്തിയുമാണ് വ്യാപാര ചരക്കുമാണ്.
ആ ആ
ഹണി റോസ് എന്ന് പറയുന്നതാണെങ്കിലും വേറെ ഏത് ഉദ്ഘാടകയാണെങ്കിലും വ്യക്തിയുമാണ്, അറ്റ് സെയിം ടൈം വ്യാപാര ചരക്കുമാണ്.
ആ ആ വ്യാപാര ചരക്കുമാണ്. ആ ആ
നിരൂപ പണ്ട് മെർലിൻ എന്ന് പറയുന്നൊരു ആള് നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കൊട്ടേഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്.
ആ ആ
നിരൂപകരെ ഞാൻ ശ്രദ്ധിക്കുന്ന പോലുമില്ല, എനിക്കാകെ കരുതലുള്ളത് തിയേറ്ററിന് മുന്നിൽ മുന്നിലുള്ള ജനത്തെയാണ്.
ഉം
ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ എൻ്റെ മേക്കപ്പിന് തിളക്കം കുറവാണ് എങ്കിൽ അവരെന്നെ കാണില്ല.
ഉം ഉം അതെ
ഈ മേക്കപ്പ് അവർക്ക് വേണ്ടിയുള്ളതാണ്.
അതെ
അപ്പോൾ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ചെല്ലുന്നതും ആ മേക്കപ്പ് ഇടുന്നതും ആ ഡ്രസ്സ് ചെയ്യുന്നതും പ്രേക്ഷ അവിടുത്തെ ആ ക്രൗഡിന് വേണ്ടി തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത് പ്യുവർലി അത് വ്യാപാരമാണ്.
തീർച്ചയായിട്ടും.
ഈ രണ്ട് വ്യക്തികൾക്കും ഇത് വ്യാപാരമാണെന്ന് ഇവർ തുറന്നു പറയുന്ന ഓഡിയോസാണ് നമ്മളിപ്പോൾ കേൾപ്പിച്ചത്.
ഉം.
ഹണിക്കും അത് വ്യാപാരമാണ്, ബോച്ചയ്ക്കും വ്യാപാരമാണ്. ഹണി ക്യാഷ് വാങ്ങിച്ചു, ബോച്ചെ ക്യാഷ് കൊടുത്തു. ഇവർക്ക് രണ്ടുപേർക്കും ഇത്ര നാളില്ലാതിരുന്നൊരു സംഭവം ഈ ഒരു വർഷക്കാലത്തിന് ശേഷം കുത്തിപ്പൊക്കി വന്നതിൽ മാത്രമാണ് ഒരു പ്രശ്നമുള്ളത്.
ഐശ്വര്യ, ഇന്ന് ബോച്ചെ പുറത്തിറങ്ങിയിരിക്കുന്നു. ബോച്ചെ പുറത്തിറങ്ങി പുറത്തിറങ്ങി അതിന് ജാമ്യം കിട്ടി.
പുറത്തിറങ്ങ
അപ്പോൾ ഇതിൽ നമുക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് സ്വന്തം സൗന്ദര്യത്തിൽ വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാനുള്ളതല്ല. ഇപ്പം മമ്മൂട്ടിയും മോഹൻലാലും അവരുടെ സൗന്ദര്യം പുറത്ത് കാണിക്കുന്നില്ലേ? അവരുടെ സൗന്ദര്യമാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഇപ്പൊ പറഞ്ഞില്ലേ മേക്കപ്പ്, ഒരു ഒരു താരം പറഞ്ഞല്ലോ, ഇവരെയൊക്കെ യഥാർത്ഥത്തിൽ മേക്കപ്പ് ഇല്ലാതെ, എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പ്രമുഖ താരത്തിന് മേക്കപ്പ് ഇല്ലാതെ എനിക്ക് എൻ്റെ നേരത്തെയുള്ള എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് പോവുക. എനിക്കൊരു സിനിമ മാസികയ്ക്ക് ഇൻ്റർവ്യൂ എടുക്കുക. ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ഒരു വേള ഞാൻ കയറി ചെല്ലുമ്പോൾ ഞാൻ വെയിലത്ത് നിന്ന് വന്നുകൊണ്ട് എനിക്ക് തോന്നിയാണെന്ന് സംശയമായിപ്പോയി. കാര്യം പൗഡർ ഇല്ലാത്ത ഒരു വ്യക്തി, ആ നടനായിരുന്നോ താരമാണെന്ന് ഞാനൊന്നും പറയുന്നില്ല, പൗഡറൊന്നുമില്ല, ഒരു മേക്കപ്പും ഇല്ല, ഒരു സാധാരണ കയ്യിൽ കൊടുത്ത് ആ ഒരു കയറി ഇരിക്കുമെന്ന് പറയുന്നു. നമ്മുടെ മനസ്സിലെ ഇമേജ് എന്താ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ലാലേട്ടനെ, മോഹൻലാൽ എന്ന നടനെ നമ്മുടെ മനസ്സിലെ ഇമേജ് എന്താണ്? ഇപ്പോൾ അദ്ദേഹം ഇതൊക്കെ താടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് എന്നൊക്കെ പറയുന്നത് എൻ്റെ എൻ്റെ പഠനകാലത്ത് ഞാൻ കണ്ടിട്ടുള്ള ചിത്രം സിനിമ, അതിലൊക്കെയുള്ള നല്ല ഗന്ധർവ എന്താ എന്താ ഗാന്ധർവോ അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ സിനിമയുണ്ടല്ലോ, ആ അങ്ങനെയുള്ള ലാലേട്ടൻ്റെ മനോഹരമായ അദ്ദേഹത്തിൻ്റെ മുടിയൊന്നും പോവാത്ത സമയം, അങ്ങനെ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്.
അതെ അതെ ഗന്ധർവ.
ഇപ്പം മമ്മൂട്ടി എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നത് മമ്മൂട്ടിയുടെ സൗന്ദര്യമാണ്. അപ്പം അത് മേക്കപ്പ് ഇല്ലാതെ അവരെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, അത് സത്യമാണത്. അപ്പം അവർക്കൊക്കെ സൗന്ദര്യം കാണിക്കാം, ഹണിക്ക് എന്താ സൗന്ദര്യം കാണിച്ചൂടെ?
അവര് മേക്കപ്പ് അവര് മേക്കപ്പ് ഇട്ടോട്ടെ, ഹണി മേക്കപ്പ് ഇട്ടോട്ടെ, ഹണി
പക്ഷെ അതിലെ വൾഗാരിറ്റിയെ ചോ ഞാൻ പറഞ്ഞില്ലേ, മലയാളിക്ക് കപടതയാണ്, കപട സദാചാരമാണ് മലയാളി. ഈ കപട ഈ കപട ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും വലിയ സദാചാരം പറയുന്നവരെ നേരെ ഒന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം സദാചാരം ഇല്ലായ്മ കാണിക്കും നിങ്ങൾക്കറിയോ?
അതിപ്പോ
സദാചാരം അതാണ് പറയുന്നത്, സദാചാരം വെറുതെ വിളമ്പാനും ബ്ലാ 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 അടിക്കാനും. അതുകൊണ്ട്
ഞാൻ ഇപ്പോഴും പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ളത് അവരിടട്ടെ. പക്ഷെ ഞാൻ പ- പറയുന്നത് ഇത്രേ ഉള്ളൂ, നമ്മൾ ഇടുന്ന ഡ്രസ്സിന് കമന്റ് പറയുമ്പോൾ അത് കേൾക്കാനുള്ള ബാധ്യത ആ ഡ്രസ്സ് ഇടുന്ന ആൾക്ക് അല്ലെങ്കിൽ അത് കൂടിയുണ്ട്.
അവരെ അവരുടെ അതിൻ്റെ മാനസിക പക്വതയാണ്, അതിൻ്റെ മാനസിക പക്വത അതിൻ്റെ മാനസിക പക്വത അവർ ഏതാണ്ട് രണ്ടോ മൂന്നോ തവണ അവർ പ്രകടിപ്പിച്ചു, രണ്ടോ മൂന്നോ തവണ സഹിച്ചു, അവർ സഹിച്ചു.
ആ മാനസിക പക്വതയില്ലായ്മ. രണ്ടോ മൂന്നോ തവണ രണ്ടോ മൂന്നോ തവണ പ്രകടിപ്പിച്ചെങ്കിൽ ഈ സംഭവങ്ങൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഇഷ്ടപ്പെട്ടില്ല, ആ ഒരു ഇൻസിഡന്റ് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ എന്തുകൊണ്ട് ആ സെയിം സാധനം സോഷ്യൽ മീഡിയാസിൽ അവർ തന്നെ റീഷെയർ ചെയ്തു?
ഞാനൊരു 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 ചെറിയ ഞാനൊരു ചെറിയ ഞാനൊരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ. ഈ രണ്ടോ മൂന്നോ ഇൻസിഡൻസ് വീഡിയോ വന്നപ്പോൾ ഒരു മാനേജർ വഴി ആയിരിക്കും ഇവർ അവിടെ ഇന്റർ അവരെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടാവുക.
ഉം.
ഇവർക്ക് ഏതെല്ലാം മധ്യവർത്തികളുണ്ട് ഇതിനിടയിൽ ചർച്ച ചെയ്യാനായിട്ട്. ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട ബോച്ചോ, നിങ്ങൾ ഈ പടങ്ങളൊന്നും ഇടരുത് എന്നിവർക്ക് എന്തേ പറയാൻ പറ്റിയില്ലേ?
ഈ പടങ്ങൾ ഇവർ തന്നെ ഷെയർ ചെയ്തത് എന്തിനാണപ്പോ?
ഈ പറഞ്ഞ അതാ ഞാൻ പറഞ്ഞത്, ഇതിലെ പടം ഷെയർ ചെയ്ത് ഇനി അവരാണോ അതോ ഇനി വേ നമുക്കതൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെ
അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് അല്ലേ, ഇൻസ്റ്റഗ്രാം പേജസിൽ അവർ തന്നെ ഇടുന്നുണ്ട്.
ഏതായാലും ഏതായാലും ഈ ചർച്ച ഒരു ഭാഗത്തും മറുത്തും ഇങ്ങനെ ചർച്ച തുടർന്നുകൊണ്ട് ഞാൻ ഈ പറയുന്ന എനിക്ക് ഇപ്പോൾ ആണുങ്ങൾക്ക് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നടന്മാർ അവർക്കെന്ത് സൗന്ദര്യം, അവർ ജീ ഞാൻ ചോദിക്കട്ടെ, മോഹൻലാൽ അല്ല മമ്മൂട്ടി ജീൻസ് ടൈറ്റ് ജീൻസൊക്കെ ഇട്ട് അടിപൊളി വെള്ള ഷർട്ടൊക്കെ ഇട്ട് നമ്മുടെ ഏതാ സിനിമ, കൊച്ചി പഴയ കൊച്ചിയല്ലേ എന്നൊക്കെ പറയുന്ന സിനിമയുണ്ടല്ലോ, അത് എന്ത് ക്ലാസിക്കായിട്ടാണ് വന്നിരിക്കുന്നത്, ബിഗ് ബി അല്ലേ?
അതെ,
അപ്പം ഞാൻ ചോദിക്കണ അവർക്കെന്താ അങ്ങനെ അങ്ങനെ അവർക്ക് മാത്രമേ ആവുള്ളൂ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇല്ല, ഇത് ഇത് ചേട്ടൻ പറയുന്നത് തന്നെയാണ് ഞാനും പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന മമ്മൂട്ടി അങ്ങനെ വന്നു, ക്ലാസ് ലുക്കിൽ വന്നു. മമ്മൂട്ടി ആ, മറ്റേ ഒരു സിം സ്യൂട്ട് ഇട്ടിട്ട് വന്നു.
ഇനാഗുറേഷന് വന്നു. ആൾക്കാർ പറയുന്നത് പല കമന്റുകളായിരിക്കും.
ഞാനൊരു കാര്യം പറയാം
ഇതേ മമ്മൂട്ടി ഇതേ മമ്മൂട്ടി വേറെ വേഷത്തിൽ വരുന്നു.
ഞാനൊരു കാര്യം പറയാം നമുക്ക് ഈ പറയുന്ന പോലെ ഇന്ന വേദിയിൽ ഇന്നതേ ഇടാവൂ. എനിക്ക് ഒറ്റ ഒറ്റ ഒരൊറ്റ ഒരൊറ്റ സൊല്യൂഷനേ ഇതിലുള്ളൂ.
ഇല്ല, കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും ഇടാം.
അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ഈ രണ്ട് എന്തായാലും നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു വിഷയം വേണമല്ലോ. ഇപ്പോൾ ഒരു വിഷയം വന്നു, ഈ വിഷയത്തിൽ ചർച്ച വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. നിങ്ങൾ നോക്കിക്കോ, ഇനിയുള്ള ദിവസങ്ങളിൽ ബോച്ചയ്ക്ക് കിട്ടുന്ന ബോച്ചയ്ക്ക് കിട്ടുന്ന ആ ഒരു സ്വീകരണം ബോച്ചെ തിരിച്ച് പറയാൻ വന്നു. ബോച്ചെ ഇത് മാർക്കറ്റ് ചെയ്യും, ഇത് വെച്ച് അയാൾ മാർക്കറ്റ് ചെയ്യും, ഇത് വെച്ച് മാർക്കറ്റ് ചെയ്യും.
അല്ല, ഇത് മാർക്കറ്റ് ചെയ്യും, ഉറപ്പായിട്ടും ഇത് കച്ചവടം ചെയ്യും.
പിന്നെ രണ്ടാമത്
ആസ് എ കച്ചവടക്കാരൻ അയാളുടെ കഴിവാണത്.
ആ രണ്ട് ഹണി റോസിൻ്റെ വേഷം. ഹണി റോസിനെന്നല്ല, ഏതിപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഏതോ ഒരു കൊച്ചു നടിയുടെ കാര്യം പറഞ്ഞു. ഹണി റോസിൻ്റെ എന്താ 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 അയ്യപ്പൻ, എന്താ അയ്യപ്പൻ, അതെ സാനി, എനിക്ക് ആ പുതിയ താരമായതുകൊണ്ടാണ് എനിക്കറിയാത്തത്, പുതിയ കൊച്ചു പിള്ളേരെ നമുക്കറിയില്ല.
ആ, സാനി അയ്യപ്പൻ. ഉം.
സാനിയ അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു നടി, ആ നടി ഇട്ട വേഷത്തിൽ ഇവിടെ വന്ന് അത് ആ കുട്ടിയെ തോണ്ടിയെന്നും പിച്ചെന്നും ഒക്കെ പറഞ്ഞു.
ഉം, ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് കപട സദാചാരം, രണ്ട് മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം. ഇതാണ് ഈ കാണുന്നത്.
ഈ ഡ്രസ്സ് ഇട്ടു എന്ന് കരുതി തോണ്ടുകയും പിച്ചുകയും ചെയ്യുന്നത് അത് അതിനോട് യോജിക്കാൻ പറ്റില്ല.
ഏറ്റവും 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 വലിയ പ്രശ്നം ഒന്ന് കപട സദാചാരം, രണ്ട് ലൈംഗിക ദാരിദ്ര്യം.
കമന്റ് പറയുന്നത് ശരീരത്തിൽ തൊടുന്നില്ല.
ഈ രണ്ട് കാര്യങ്ങളുമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഉറവിടം.
ഈ സാനിയയുടെ കേസുമായിട്ട് പോകുമ്പോൾ ഇവളുടെ കമന്റ് പറയുന്ന ഹണി റോസിന്റെ കമന്റ് പറയുന്നതും സാനിയ അയ്യപ്പന്റെ ദേഹത്ത് തൊടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഒരു
ഏതായാലും ബോച്ചെ പുറത്തിറങ്ങി, രണ്ട് പക്ഷത്തുമുണ്ട്. ബോച്ചെ തീർച്ചയായിട്ടും ഇത് മാർക്കറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും അദ്ദേഹത്തിനെ ഈ പറയുന്ന താരം അയാൾ അയാൾ ഇനി അയാൾ വരാൻ പോകുന്ന സ്റ്റേറ്റ്മെൻറ്റ്, അയാൾ ഹണി റോസിനെ കുറ്റം പറഞ്ഞാൽ അയാൾ വീണ്ടും അകത്ത് പോകേണ്ടി വരും. അതിനെ അയാൾ നിങ്ങൾ നോക്കിക്കൊള്ളുക, അയാളിലെ കച്ചവടക്കാരൻ അയാൾ സോറി എങ്ങനെയായിരിക്കും ഹണി റോസിനോട് പ്രതികരിക്കുന്നത്? നമ്മളാരും വിചാരിക്കാത്ത മാനത്തിലായിരിക്കും അയാൾ പ്രതികരിക്കാൻ പോകുന്നത്. അവിടെയാണ് ഒരു കച്ചവടക്കാരൻ്റെ വിജയം. അത് ഇവിടെ അദ്ദേഹത്തിന് ദാ വീഴ്ച പറ്റി, അദ്ദേഹം ദാ തീർന്നു, നിലം പരിശായി, കച്ചവടം ദാ പൊടിഞ്ഞു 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 വീണു എന്ന് കണ്ട് മറ്റവൻ്റെ ദുഃഖം കണ്ട് ഇവിടെ സന്തോഷിക്കാനിരുന്ന കുറേ സാഡിസ്റ്റുകളുണ്ട്. ആ സാഡിസ്റ്റുകൾ കാത്തിരിക്കുക, എങ്ങനെയായിരിക്കും അദ്ദേഹം ഇതിനെ പ്രതികരിക്കാൻ പോകുന്നത്. അവിടെയാണ് ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂർ വിജയിക്കുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പൊ ബിസിനസ് അല്ലേ, അല്ലാണ്ട് ഞാൻ അവിടെ അണി റോസിനെ കൊടുന്നിട്ട് കുർബാന എല്ലാം പറ്റും എനിക്ക്. ഞാൻ അണി റോസിനെ കൊടുന്നു, അത് മുതലാക്കുക എന്ന് പറഞ്ഞ കച്ചവടം ചെയ്യാനാണ്. ഓർണമെന്റ്സ് ഇട്ട് ഡയലോഗ് അടിച്ച് തമാശ പറഞ്ഞ് ആൾക്കാരിലേക്ക് വൈറലാക്കി എന്റെ സ്വർണം വെക്കണ കച്ചവടമാണ്, അതിനല്ലേ കൊടുന്നത്.
ഹണി റോസിനെ വെച്ച്.